ബിഗ് തിരുപ്പൂർ ദ്വാരപാലകരുടെ വിഗ്രഹത്തിൽ പൊതിഞ്ഞത് ചെമ്പുപാടിയല്ല സ്വർണം തന്നെയാണെന്ന നിർണായക വെളിപ്പെടുത്തലുമായി രണ്ടായിരത്തി ശബരിമല അസിസ്റ്റന്റ് എഞ്ചിനീയർ മഹസറിൽ എങ്ങനെ ചെമ്പെന്ന് രേഖപ്പെടുത്തിയെന്നറിയില്ല അറിയില്ല മുഖ്യ ചുമതല വഹിക്കേണ്ട തിരുവാഭരണ കമ്മീഷണർ സ്വർണപ്പാളി നീക്കുമ്പോൾ സ്ഥലത്തുണ്ടായിരുന്നില്ലെന്നും അസിസ്റ്റന്റ് എഞ്ചിനീയർ സുനിൽ റിപ്പോർട്ടിനോട് പറഞ്ഞു ചെമ്പ് അത് അവിടെ നമ്മൾ നോക്കുമ്പോൾ എനിക്കൊരു വ്യക്തതയില്ല അത് പിന്നെ പൂശിയതായിരുന്നു എന്ന് തന്നെയാണ് ദ്വാരപാലക വിഗ്രഹത്തിൽ പാളികൾ അട്ടിമറിയിലൂടെ ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തുകയായിരുന്നു എന്നതിന്റെ തെളിവാണ് ഇന്ന് റിപ്പോർട്ടർ പുറത്തുവിടുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിൽ ഉണ്ണി കൃഷ്ണൻ പോറ്റിക്ക് കൈമാറാൻ സ്വർണപ്പാളി ഇളക്കി കൊടുക്കുമ്പോൾ ചുമതലയുള്ള ശബരിമല അസിസ്റ്റന്റ് എഞ്ചിനീയർ സുനിലിന്റെ വാക്കുകളാണ് കേട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിജയ് സ്വർണം പൊതിഞ്ഞ ദ്വാരപാലക വിഗ്രഹത്തിന്റെ പാളികളാണ് മഹസറിൽ സ്വർണത്തിന് പകരം ചെമ്പായത് എങ്ങനെയാണ് മഹസറിൽ സ്വർണത്തിന് പകരം ചെമ്പായത് എന്ന കാര്യം അസിസ്റ്റന്റ് എഞ്ചിനീയർക്കും അറിയില്ല മാത്രമല്ല ഇതിന് ദേവസ്വം ബോർഡ് ചുമതലപ്പെടുത്തിയത് തിരുവാഭരണം കമ്മീഷണറെ പക്ഷേ തിരുവാഭരണം കമ്മീഷണർ ഉണ്ടായില്ലെന്നും എ ഉറപ്പിച്ചു പറയുന്നു കമ്മീഷണർ അവിടെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു സാർ സാർ സ്പോട്ടിൽ ഇല്ലായിരുന്നു അല്ലേ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പത്തൊമ്പതിനും ജൂലൈ ഇരുപതിനുമായി പതിനാല് പാളികൾ മാറ്റിയെന്നാണ് മഹസർ എന്നാൽ ഒരൊറ്റ ദിവസമാണ് എല്ലാം ചെയ്തതെന്നും മഹസർ പിന്നീട് തയ്യാറാക്കിയതാണെന്നും ശബരിമല അസിസ്റ്റന്റ് എഞ്ചിനീയർ പറയുന്നു ചുമതലയിൽ ഉണ്ടായിരുന്ന ഈ ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തലിലൂടെ വ്യക്തമാകുന്നത് സ്വർണം ചെമ്പാക്കി മാറ്റാൻ വലിയ അട്ടിമറി നടന്നു എന്ന് തന്നെയാണ് ദേവസ്വം ബോർഡിലെ ഉന്നതരുടെ അറിവോടുകൂടിയാണ് സ്വർണം ചെമ്പായി മാറിയത് എന്ന കാര്യം വ്യക്തമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല അതിന് പിറകിൽ ഒരുപാട് ആളുകളുണ്ട് അങ്ങനെയല്ല എങ്കിൽ എങ്ങനെയാണ് സ്വർണം ചെമ്പായി മാറുന്നത് റിപ്പോർട്ടർ ടി വി പ്രസാദ് തിരുവനന്തപുരം